ചാരഫലം അല്ലെങ്കിൽ ഗോചരഫലം കാണുന്നത് എങ്ങനെയെന്നും സൂര്യ ന്റെ ചാരഫലം കാണുന്നത്, അതായത് മാസഫലം കാണുന്നത് എങ്ങനെയെന്നും വീഡിയോകൾ ഇട്ടിരുന്നു. അതൊന്ന് നോക്കിക്കോണേ. ഇതിൻ്റെ അവസാന ഭാഗമാണ് ഇത് സൂര്യചാരഫലത്തിൻ്റെ. ഇനി ബാക്കിയുള്ള ഗ്രഹങ്ങളുടെ ഗ്രഹങ്ങളുടെ ജോ ഗോചരഫലം എങ്ങനെയാണ് നോക്കുന്നതെന്ന് പിന്നീടുള്ള വീഡിയോകളിൽ പറയുന്നതായിരിക്കും. ഇതുവരെ നമ്മൾ പറഞ്ഞത് ഒൻപത് വരെ, അതായത് ജന്മക്കൂറിൽ നിന്നും സൂര്യൻ ഒൻപതാം രാശിയിൽ സഞ്ചരിക്കുമ്പോഴുള്ള ഫലങ്ങൾ വരെയാണ് പറഞ്ഞത്. ഇനി പത്താമത്തെ എങ്ങനെയാണ് നോക്കാം. അത് നല്ല സാമാന്യം നല്ല ഫലം തന്നെ തരുന്നതാണ്. നമ്മൾക്ക് വിജയം തരുന്നതായിരിക്കും, നമുക്ക് ബഹുമതികൾ കിട്ടുന്നതായിരിക്കും, നമുക്ക് എല്ലാ തരത്തിലും ലാഭം ഉണ്ടാകുന്നതായിരിക്കും. അതായത് ഇതിനകത്ത് നോക്കിയേ, സൂര്യൻ കന്നി രാശിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ധനുരാശിക്കത് പത്താം രാശിയായിട്ട് വരും. നമ്മൾ ഇങ്ങനെ ക്ലോക്ക് വൈസ് ആണ് നോക്കണ്ടേ. അപ്പോൾ ധനുക്കൂറുകാർക്ക് ഇപ്പോൾ സൂര്യൻ പത്തിൽ സഞ്ചരിക്കുന്ന സമയമാണ്. എല്ലാ വർഷവും അങ്ങനെ തന്നെയായിരിക്കും. കന്നിമാസം വരുമ്പോൾ ധനുക്കൂറുകാർക്ക് സൂര്യൻ പത്തിലും, ചിങ്ങമാസം വരുമ്പോൾ വൃശ്ചികക്കൂറുകാർക്ക് സൂര്യൻ പത്തിലുമായിരിക്കും. അങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്. നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നോക്കിക്കോണേ. അപ്പോൾ നല്ല പോസിറ്റീവ് ഫലങ്ങൾ തരുന്നതായിരിക്കും. നല്ല നല്ല അനുഭവങ്ങളുണ്ടാകുന്ന സമയമായിരിക്കും. പിന്നെ ഒരു ജോലിയിലൊക്കെ നല്ല ഒരു ഗ്രോത്ത് ഉണ്ടാകുന്ന സമയമായിരിക്കും, വളർച്ച ഉണ്ടാകും. പിന്നെ ലാഭങ്ങൾ പ്രതീക്ഷിക്കാം. അധികം കഷ്ടപ്പെടാതെ ലാഭങ്ങളുണ്ടാകും. പ്രൊമോഷനും ഇൻക്രിമെൻറ്റും ഒക്കെ കിട്ടുന്ന സമയമായിരിക്കും. പുതിയ വസ്തുവകകളൊക്കെ ചില അത് കിട്ടാൻ സാധ്യതയുള്ളവർക്ക് ഈ സമയം ഏറ്റവും എളുപ്പത്തിൽ കിട്ടും. പിന്നെ പ്രശസ്തിയൊക്കെ കിട്ടാൻ സാധ്യതയുള്ളവർക്ക് കിട്ടും. അതുപോലെ സീനിയേഴ്സിൻ്റെയൊക്കെ അടുക്കൽ നിന്ന് നമുക്ക് നല്ല അഭിപ്രായങ്ങളൊക്കെ കിട്ടും. പിന്നെ കുടുംബാംഗങ്ങളും കൂട്ടുകാരുമൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പോകും. അവരൊക്കെ നിങ്ങളെ ബഹുമാനിക്കും. അതായത് സമൂഹത്തിൽ നമ്മളൊരു നല്ല രീതിയിലായിരിക്കും നമ്മുടെ പെരുമാറ്റം, മറ്റുള്ളവർ നമ്മളെ കാണുന്നതും. അതുപോലെ ആരോഗ്യത്തിലും വലിയ കുഴപ്പങ്ങളൊന്നും കാണത്തില്ല. വീണ്ടും പറയുന്നു, ദശാകാലമാണ് വളരെ പ്രധാനപ്പെട്ടത്. ആ ദശാകാലം കൂടി അനുകൂലമാണെങ്കിലേ ഈ ചാരഫലത്തിലുള്ള ഈ നല്ല ഗുണങ്ങളൊക്കെ നമുക്ക് കിട്ടുകയുള്ളൂ. ഇനി സൂര്യൻ പതിനൊന്നിൽ സഞ്ചരിക്കുമ്പോഴുള്ള ഫലങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ജന്മക്കൂറിൽ നിന്നും സൂര്യൻ പതിനൊന്നിൽ സഞ്ചരിക്കുമ്പോഴുള്ള ഫലങ്ങൾ നമുക്ക് നല്ല ആരോഗ്യമുണ്ടായിരിക്കും, നമുക്ക് നല്ല ഐശ്വര്യം വന്നു ചേരുന്നതാണ്. ബഹുമതികൾ അല്ലെങ്കിൽ അവാർഡുകളൊക്കെ കിട്ടാൻ സാധ്യതയുള്ളവർക്ക് അത് കിട്ടുന്നതായിരിക്കും. വിചാരിച്ചിരിക്കാത്ത കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ സംഭവിക്കും. അങ്ങനെ വിചാരിച്ചിരിക്കാത്ത ലാഭങ്ങൾ കിട്ടും. പിന്നെ മറ്റുള്ളവരിൽ നിന്നും, അതായത് നമ്മുടെ സ്ഥാപനത്തിൻ്റെയൊക്കെ ഉടമകളിൽ നിന്നും നമുക്ക് പുകഴ്ത്ത് നല്ല വാക്കുകൾ പുകഴ്ത്തലുകളൊക്കെ കിട്ടുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ വരുമാനമൊക്കെ വർദ്ധിക്കുന്നതായിരിക്കും. ഇപ്പോൾ ബിസിനസ്സിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അവർക്ക് നല്ല രീതിയിലുള്ള വരുമാനത്തിന്റെ ഉയർച്ച കാണാൻ പറ്റും. അതുപോലെ പ്രൊമോഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ശമ്പളത്തിൽ വർധനവുള്ള ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ എന്തെങ്കിലും ഇൻവെസ്റ്റൊക്കെ ചെയ്തിരിക്കുന്നവർക്കാണെങ്കിൽ അതിൽ നിന്നൊക്കെയുള്ള വരുമാനം വളരെയധികം കൂടാനുള്ള സാധ്യതയുണ്ട്.
മൊത്തത്തിൽ ഒരു പുരോഗതി നമുക്ക് അനുഭവപ്പെടുന്നതായിരിക്കും. ആരോഗ്യപരമായിട്ട് ഇപ്പോൾ നല്ല സമയമാണ്. ഏത് യാത്രകളായാലും നമുക്ക് ലാഭം തരുന്നവയായിരിക്കും. അതായത് വൃശ്ചികം രാശിക്കാർക്കിപ്പോൾ സൂര്യൻ പതിനൊന്നിൽ സഞ്ചരിക്കുന്ന സമയമാണ് അവർക്കുള്ളതാണ്. അല്ലെങ്കിൽ തുലാം രാശിക്കാർക്ക് ചിങ്ങമാസത്തിൽ സൂര്യൻ പതിനൊന്നിൽ സഞ്ചരിക്കും. ഇപ്പോൾ മേടം രാശിക്കാർക്കാണെങ്കിൽ അല്ലെങ്കിൽ മേടക്കൂറുകാർക്കാണെങ്കിൽ നമുക്ക് അവർക്ക് ഈ ഫലങ്ങളൊക്കെ കിട്ടുന്ന സൂര്യൻ അതായത് കുംഭമാസത്തിലായിരിക്കും. അതുപോലെ മീനൻ രാശിക്കാർക്കാണെങ്കിൽ ഈ ഫലങ്ങളൊക്കെ കിട്ടുക മകരം മാസത്തിലായിരിക്കും. ഇനി സൂര്യൻ ജന്മക്കൂറിൻ്റെ പന്ത്രണ്ടാം രാശിയിൽ സഞ്ചരിക്കുമ്പോഴുള്ള ഫലങ്ങളാണ് പറയുന്നത്. ചിലവുകൾ ചിലവുകൾ വളരെയധികം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. നഷ്ടങ്ങൾ ഒരുപാട് വരാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ എത്ര നല്ല പ്രവർത്തികൾ ചെയ്താലും അത് ഫലിക്കാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് വളരെ സൂക്ഷിച്ചു വേണം. പെട്ടെന്ന് എടുത്തിയായിട്ട് തീരുമാനങ്ങളൊന്നും എടുക്കരുത്. അതുപോലെ മുറിവുകൾ ഉണ്ടാകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒഴിവാക്കണം. പിന്നെ ധനപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ടെന്ന് കണ്ട് അതുപോലെ അതിനു വേണ്ടുന്ന പ്രിക്കോഷൻസൊക്കെ എടുക്കണം. ഉറക്കമില്ലായ്മ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഉറക്കക്കുറവ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ മനസ്സമാധാന കുറവ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് വയറിന് കുഴപ്പങ്ങളുണ്ടാകാനുള്ള സാധ്യത, പനി, പിന്നെ കണ്ണുകൾക്ക് പ്രോബ്ലം ഉണ്ടാകാനുള്ള സാധ്യത, അത് കണ്ണുമായിട്ട് സംബന്ധിച്ച അസുഖങ്ങൾ, അതുപോലെ പങ്കാളികളുമായിട്ട്, അത് ബിസിനസ് പങ്കാളിയായാലും ജീവിത പങ്കാളികളുമായിട്ടുള്ള എല്ലാ തർക്കങ്ങളും ഒഴിവാക്കേണ്ട ഒരു സമയമാണിത്. അതുപോലെ എന്തെങ്കിലും അപവാദങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെങ്കിൽ ആ സാഹചര്യങ്ങളങ്ങ് ഒഴിവാക്കുകയാണ് വേണ്ടുന്നത്. എന്തെങ്കിലും പുതിയ സംരംഭങ്ങൾ തുടങ്ങുകയോ അല്ലെങ്കിൽ എന്തിലെങ്കിലുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് എല്ലാ വശങ്ങളും ചിന്തിച്ച് വേണം ചെയ്യാൻ. ഒന്നുകൂടി പറയുന്നു, ഒൻപത് ഗ്രഹങ്ങളുടെയും ചാരഫലങ്ങൾ നോക്കിയിട്ട് ഈ പല ഗ്രഹങ്ങളുടെയും ഇതുപോലെ പ്രതികൂലമായിട്ട് നിൽക്കുകയാണെങ്കിൽ മാത്രമാണ് ഈ ഫലങ്ങൾ ഉണ്ടാവുക. ഇപ്പോൾ സൂര്യൻ കന്നിരാശിയിലല്ലേ നിൽക്കുന്നത്. അപ്പോൾ തുലാക്കൂർക്ക കൂറുകാർക്കാണ് ഈ പന്ത്രണ്ടിൽ സഞ്ചരിക്കുമ്പോഴുള്ള ഫലങ്ങൾ കൂടുതൽ കിട്ടുക. ഇങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഈ കാണിച്ചിരിക്കുന്ന കണ്ടോ, ഇങ്ങനെയാണ് നമ്മളുടെ ഗ്രഹനിലയിൽ ഗ്രഹസ്ഥിതികളെങ്കിൽ ആ ഗ്രഹങ്ങളുടെ മുകളിൽ ഇപ്പോൾ ഇപ്പോൾ ഈ ഗ്രഹനിലയിൽ നോക്കുകയാണെങ്കിൽ ബുധൻ, രവി, ശിഖി, കേതു ഇത് മൂന്നും ഈ കന്നിരാശിയിൽ നിൽക്കുകയല്ലേ. അതിൻ്റെ മുകളിലാണ് ഈ രവി വരുന്നതെങ്കിൽ വേറെ ഫലങ്ങളായിരിക്കും കിട്ടുക. അതിനെക്കുറിച്ച് ഇനിയുള്ള വീഡിയോകളിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഇത് രണ്ടും കൂടെ കമ്പയർ ചെയ്ത് വെച്ച് വേണം പറയാൻ. അതുകൊണ്ടാണ് നമ്മൾ മാസികകളിലെ വാരഫലവും അല്ലെങ്കിൽ യൂട്യൂബിലേക്ക് വാരഫലവും ഒക്കെ നോക്കുന്നതിനേക്കാൾ തന്നെത്താനെ കണ്ടുപിടിക്കുന്നതാണ് നല്ലതെന്ന് പറയുന്നത്.
അതായത് നമ്മുടെ ഗ്രഹനിലയിലെ ശനിയുടെ മുകളിൽ രവി സഞ്ചരിക്കുന്ന സമയത്ത് നമുക്ക് വേറെ ഫലങ്ങളായിരിക്കും കിട്ടുക. ഗുരുവിൻ്റെ മുകളിൽ രവി സഞ്ചരിക്കുന്ന സമയത്ത് വേറെ ഫലങ്ങളായിരിക്കും കിട്ടുക. അപ്പോൾ ഇത് രണ്ടും കൂടെ കമ്പയർ ചെയ്തേച്ച് വേണം നമ്മൾ തീരുമാനിക്കാൻ, അല്ലാതെ എടുത്തിയാടി തീരുമാനമെടുക്കരുത്. അതുകൊണ്ടാണ് നമ്മൾ തന്നെ പഠിച്ചിരുന്നാൽ നമ്മുടെ ഗ്രഹനില നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഇതെല്ലാം കണ്ടുപിടിക്കാൻ പറ്റും. യഥാർത്ഥത്തിൽ ഈ ചാരഫലം അങ്ങനെ നോക്കുമ്പോഴാണ് കൂടുതൽ ഫലാനുഭവങ്ങൾ ഉണ്ടാവുക. അതിപ്പോൾ പറഞ്ഞു കഴിയുമ്പോൾ മനസ്സിലാവും, അല്ലാതെ ഇങ്ങനെ പറഞ്ഞിട്ട് മനസ്സിലാകില്ല. നമ്മൾ വീണ്ടും വീണ്ടും പറഞ്ഞ് എല്ലാ ഗ്രഹങ്ങളുടെയും പറഞ്ഞു കഴിയുമ്പോൾ മനസ്സിലാവും. അതിനൊക്കെ ഒത്തിരി സമയമെടുക്കും. പക്ഷേ പെട്ടെന്ന് നോക്കുമ്പോൾ ഏകദേശം ഇതൊരു ഇരുപത്തഞ്ച് ശതമാനത്തോളം കറക്റ്റായിട്ട് വരും. അല്ലാതെ ഫുൾ കറക്റ്റാണെന്ന് പറയുന്നില്ല. എനിക്കറിയാവുന്നവരുടെ എല്ലാം ഇത്രയും പറഞ്ഞതിൽ ഏകദേശമൊക്കെ കറക്റ്റായിട്ട് ഇപ്പോൾ തന്നെ രണ്ടാഴ്ച കൊണ്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മളൊന്ന് നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്നാൽ പെട്ടെന്ന് എടുത്ത് വെച്ച് നോക്കാൻ എളുപ്പമാണ്. ഓം നമഃ ശിവായ.